ഓസ്ട്രേലിയയിലെ മെൽബണിലെ റോവില്ലിലുള്ള ഓസ്ട്രേലിയൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സെന്ററിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അജ്ഞാതർ മോഷ്ടിച്ചു. പ്രതിമയുടെ കാൽഭാഗം മുറിച്ചാണ് മോഷണം. സംഭവത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യ രംഗത്തെത്തി.
മഹാത്മാഗാന്ധിയുടെ 426 കിലോ ഭാരമുള്ള വെങ്കല പ്രതിമയാണ് അജ്ഞാതർ മുറിച്ചെടുത്ത് കടത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. കാൽപാദത്തിന് മുകളിലായി യന്ത്രം ഉപയോഗിച്ച് മുറിച്ചാണ് മോഷണം നടത്തിയിരിക്കുന്നത്. മുഖംമൂടി ധരിച്ച 3 പേരാണ് മോഷണം നടത്തിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. വളരെ ആസൂത്രിതമായാണ് ഇവർ മോഷണം നടത്തിയത്. വൻ ഭാരമുള്ള പ്രതിമ മുറിച്ചുമാറ്റി കടത്താൻ വലിയ യന്ത്രങ്ങളും വാഹനവും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് പോലീസ് നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റോവില്ലിലെ കിങ്സ്ലി ക്ലോസിലെ ചാരിറ്റി പരിസരത്ത് നിന്ന് 3 അജ്ഞാതരാണ് പ്രതിമ മോഷ്ടിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇന്ത്യൻ അധികൃതർ ഓസ്ട്രേലിയൻ അധികാരികളുമായി ഔദ്യോഗികമായി ബന്ധപ്പെടുകയും പ്രതിമ വീണ്ടെടുക്കാനും ഉത്തരവാദിത്തപ്പെട്ടവരെ തിരിച്ചറിയാനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിമ നശിപ്പിച്ച സംഭവത്തെ ശക്തമായി അപലപിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ന്യൂഡൽഹിയിലെ Indian Council for Cultural Relations സമ്മാനിച്ച ഈ പ്രതിമ 2021 നവംബർ 12-ന് മുൻ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസനാണ് അനാച്ഛാദനം ചെയ്തത്. പ്രതിമ അനാച്ഛാദനം ചെയ്തതിന്റെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിമയ്ക്കു നേരെ ആക്രമണവും നടന്നിരുന്നു. ഓസ്ട്രേലിയയിൽ സമീപകാലത്തായി വർദ്ധിച്ചുവരുന്ന ഇന്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണോ മഹാത്മാഗാന്ധി പ്രതിമയുടെ മോഷണവുമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ മെൽബണിലെ ക്ഷേത്രങ്ങൾക്ക് നേരെയും ഗാന്ധി പ്രതിമകൾക്ക് നേരെയും ഖലിസ്ഥാൻ അനുകൂലികൾ ആക്രമണം നടത്തിയിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. International desk, Jaihind news.